ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. ഇന്ന് എനിക്ക് നല്ല സുഖമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ കലോത്സവമാണ്. എൻ്റെ കലോത്സവമാണ് കേട്ടോ. എൻ്റെ കലോത്സവം ഇന്നാണ്. ഞാൻ കളിക്കാൻ പോകുന്ന ഒരു ദിവസം തന്നെ ഭരതനാട്യവും നാടോടി നൃത്തമുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് കളിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഇന്നലെ രാത്രി തന്നെ ചെയ്ത് വെച്ചു. ഇനി ഞാൻ നേരെ സ്കൂളിലോട്ട് പോകും. പിന്നെ ഭരതനാട്യത്തിൻ്റെ കോസ്റ്റ്യൂം കിട്ടാണ്ട് അത് അവിടെ നിന്ന് വരുന്നേ ഉള്ളൂ. അപ്പോൾ അത് വാങ്ങിയിട്ട് എൻ്റെ അമ്മ എൻ്റെ സ്കൂളിലേക്ക് വരും. ഞാൻ ഓൾറെഡി എൻ്റെ സ്കൂളിലേക്ക് ഇങ്ങനെ പോകും. യെസ്, അപ്പോൾ അമ്മയുടെ കൂടെ അമ്മ പോകുന്നതും വരുന്നതും വാങ്ങുന്നതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. അപ്പം നേരെ വൈകിക്കണ്ട, വേഗം പോവാം കേട്ടോ.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിന്റെ PTA president Mustafa.
ഇന്നും നാളെയും നമ്മുടെ സ്കൂളിന്റെ വർണ്ണാഭമായ കലോത്സവ, ക്ലാസിക്കൽ ഡാൻസ്, തിരുവാതിരക്കളി, ഒപ്പന തുടങ്ങി കണ്ണിനിമ്പമേറുന്ന ഒരുപാട് മത്സരങ്ങൾ ഈ വേദിയിൽ ഉടനെ ആരംഭിക്കും.
മുസ്തഫാക്ക, നമ്മുടെ സ്കൂളിന്റെ ഇപ്പോഴത്തെ ഹെഡ് ടീച്ചറായിട്ടുള്ള സുധ ടീച്ചർ, MPTA president Nisha ചേച്ചി, മറ്റ് അധ്യാപകർ, അനധ്യാപകർ, രക്ഷിതാക്കൾ, എന്നെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികൾ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഒരു അവസരം കിട്ടിയതിൽ ഒരു വലിയ അഭിമാനബോധത്തോടു കൂടിയാണ് ഞാൻ ഈ നിൽക്കുന്നത്. കാരണം ഞാൻ പഠിച്ച സ്കൂളിലാണ് ഞാനിന്ന് ഒരു മുഖ്യ അതിഥിയായി. കാരണം ഞങ്ങളെയൊക്കെ കലാപരമായി ഒരുപാട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും ഞങ്ങളുടെ ഓരോ വളർച്ചയിലും സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ, സ്കൂളിൽ വന്നു കഴിയുമ്പോൾ കുറച്ച് ടൈം പഠിക്കാനുള്ള ടൈം, ബാക്കി കഴിഞ്ഞാൽ സ്കൂൾ കലോത്സവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മത്സരങ്ങൾ പ്രാക്ടീസ് ചെയ്യാനുള്ള ടൈം, എല്ലാത്തിനും ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്തിരുന്ന ടീച്ചേഴ്സുകളിൽ ഒരു പ്രധാന ടീച്ചറായിരുന്നു നമ്മുടെ ബിന്ദു ടീച്ചർ. ടീച്ചറെ ഈ നിമിഷത്തിൽ ഞാൻ ഓർക്കുകയാണ്, വളരെ വിഷമത്തോടു കൂടി ഞാൻ ഓർക്കുന്നു.
കായലോരത്ത് പട്ടം പറപ്പിച്ച്
കണ്ണ് നിറയണ പാട്ട് കേട്ടാലോ നെഞ്ചില് ചോരക്കിനിയണ പാട്ട്, പൂമാതെ പൊന്നമ്മയുടെ പാട്ട്. പുഞ്ചനടക്കലെ വാനത്തിലെ പൂരുവ പെണ്ണ് പൂമാതെ, ആണും കൂടില്ലാത്ത പെണ്ണ്. ചോലപ്പനങ്കിളി കൂവണ പോൽ അവൾ പാടും പാട്ട് കേട്ട് കടലും കരദേശത്തെ നാടുവാഴി ചോദിച്ചു, പാട്ടിനൊത്ത ചേരുണ്ടോ കാണാൻ പെണ്ണിന്? പുഞ്ചപ്പാടത്ത് കൂട്ടരത്ത് കൊയ്ത്തിനെത്താൻ കൽപ്പന നൽകി നാടുവാഴി. അന്നേരം ഒരു കാര്യം പറഞ്ഞു, മുന്നിൽ ത്വരം പാട്ട് പാടാൻ പൂമാത വേണം. കതിര് തൊട്ട് വന്നിച്ച് കൊയ്ത്ത് തുടങ്ങി, മുന്നിൽ ത്വരം പാടി കൊയ്യണതോ പൂമാതെ പൊന്നമ്മ.
കണ്ണിലുത്സവം പോലെ പൂത്തുലഞ്ഞ പെണ്ണിനെ കണ്ണിറയെ കണ്ടു കൊതിച്ചു നാടുവാഴി. മഞ്ഞക്കരിമാല കണ്ടെത്തിര് കൈതോല വെട്ടാൻ വന്ന പെണ്ണ് തൊട്ടു പിന്നിൽ കള്ളച്ചിരിയോടെ നിൽക്കുന്ന തമ്പ്രാനെ കണ്ടു ഞെട്ടി. കതിരോനാണേ മലദൈവത്താണേ എന്നെ കൊതിക്കണ്ട നാടുവാഴി. ഇത് കേട്ട് പകയോടെ തമ്പ്രാൻ തിരിച്ചുപോയി. കഞ്ഞി കൊയ്ത്തിനും കാലായ പണിക്കും അക്കൊല്ലം അവളെ വിളിച്ചില്ലാരും. കുരിയരി പെണ്ണിന് കടമായി പോലും കൊടുത്തുകൂടാരും കൽപ്പനയാ. മീനച്ചൂടിന് കടലുങ്കര ദേശത്തെത്തി കിഴക്കൻ മലയിലെ കാലിക്കാര്. ചെറുപണി ചെയ്തവർക്കൊരു സഹായമായി അവരുമ ചങ്ങാത്തമായി പെണ്ണ്. മാറ്റിത്തം പറയാൻ കാത്തിരുന്ന തമ്പ്രാൻ കള്ളസാക്ഷി ചൊല്ലാൻ ഒരുവളെ തേടി പെണ്ണു വന്നു മറ്റൊരു പൂരുവത്തി, ആയി തിരയുന്ന പൂരുവത്തി. ആമാടപ്പൂത്താലി ആയിരം പൊന്നും കണ്ടായി തിരയുടെ കണ്ണഞ്ചിപ്പോയി. കിഴക്കൻ മലയിലെ കാലിക്കാർ കണ്ടിയുറക്കം പൂമാതെ പൊന്നമ്മയുടെ മാടത്തില് കേട്ടാ കൊണക്കേട് മാനക്കേട് ഞാൻ കണ്ണോണ്ട് കണ്ടതല്ലോ. തീ പിടിച്ച പോലെ നാട്ടിൽ പരന്നു അപവാദത്തിന്റെ അഗ്നിജ്വാല. ഏൻ പിഴച്ചിട്ടില്ല പൊന്നുമൂപ്പ, എല്ലാത്തിനും പിന്നിലി നാടുവാഴി. ചെയ്യാത്ത മാറ്റിത്തം കണ്ണാലെ കണ്ടെന്ന് കള്ളം പറഞ്ഞോരായി തിരേ, നീയും ഒരു പെണ്ണല്ലേ. അത്ഭുതം നടിച്ചും ഉള്ളാലെ ചിരിച്ചും ഒക്കെയും കേട്ടു നാടുവാഴി. ശിക്ഷ വിധിക്കാൻ കൽപ്പിച്ചു. മാടപ്പറമ്പിലെ മാവിൽ ചങ്ങലക്കിടണം പൂമാതയെ, മുക്കണ്ണൻ പന്തം കൊണ്ട് മുഖവും നെഞ്ചും കരിക്കേണം. തീ പിടിച്ചാളുന്ന നെഞ്ചുമയാളും തീകാറ്റുപോലെ പാഞ്ഞു നടന്നു. ചെയ്യാത്ത തെറ്റിന് ശിക്ഷ നൽകിയ ഓരോ നാടും കത്തി നശിച്ചു പോകട്ടെ. മാടപ്പറമ്പിലെ ചതുര കിണറ്റിൽ ഒരഗ്നിഗോളം പോലെ.
താണുപോയി. ഒരു കോലമായി ഉയർന്നു വന്നു. പൂർവപ്പെണ്ണ് പൂമാலை പൊന്നമ്മ ഒരു കോലമായി ഉയർന്നു വന്നു. പൂർവപ്പെണ്ണ് പൂമാலை പൊന്നമ്മ പൂർവപ്പെണ്ണ് പൂമാலை പൊന്നമ്മ.
അതിന്റെ വിധി പ്രഖ്യാപിക്കുകയാണ്. ഫസ്റ്റ് പോയിട്ടുള്ളത് code number 7, second code number 4, third code number 2.
First first first. നമ്മുടെ പൊന്നുണ്ണി നാടോടി നൃത്തം കളിച്ച് ഫസ്റ്റ് വാങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തത് ഭരതനാട്യത്തിനുള്ള മേക്കപ്പ് ഞങ്ങൾ മാറ്റാൻ പോവുകയാണേ. ഭരതനാട്യത്തിനുള്ള കുട്ടികളൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ വേഗം ഡ്രസ്സ് മാറ്റി വരട്ടെ കേട്ടോ.
மாருதியே
भुजे चन्द्रकलावदंसे कुचोन्नते कुङ्कुमरागशोणे कुञ्जेषु पाशाकुश पुष्पबाण हस्ते नमस्ते नमस्ते जगदेकमातक।
ശ്രീനിധി.
നാടോടി നൃത്തം.
രണ്ടാം സ്ഥാനം. മത്സരം ആരംഭിക്കുകയാണ്. ARN, ARN.
First സമ്മാനം കിട്ടി പൊന്നുണ്ണിക്ക് സ്കൂൾ തലത്തിൽ.
ARN judges team ചെയ്യുക.
ഓക്കേ, സന്തോഷായോ? ഇന്ന് കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിലാണല്ലേ? ഇന്ന് ക്ലാസ് ഇല്ലല്ലോ. ഇതെന്താ മൈലാഞ്ചിട്?
അനുവാദം പരിചയ കണ്ടിടാം പിന്നെ പരിഭവമേതും വേണ്ട. പരിചയ കണ്ടിടാം പിന്നെ പരിഭവമേതും വേണ്ട. ശുകഭാഷിണി നീ ഖേദിക്കരുതേ. ശുഭമല്ലി ദശഭാഷിത മിഹതേ. മനോഹരം മനോഹരം പുണ്യഭാരതം, പുണ്യഭാരതം പരിപാവനം ആ ഭാരതം.